ഹായ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുഴ തെന്നിയോ ആങ്കിൾ ഒന്ന് ട്വിസ്റ്റഡ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പലതും സംഭവിക്കാം. ഒന്ന്, ചിലപ്പോൾ ലിഗമെൻറ്റിനെ മാത്രം ബാധിക്കും. അവിടുത്തെ കുഴയിലെ ലിഗമെൻറ്റിനെ മാത്രം ഇഞ്ചേർഡ് ആവാം. അതിന് സ്പ്രെയിൻ എന്നാണ് പറയുന്നത്. ഈ ലിഗമെൻറ്റ് ഇഞ്ചേർഡ് ആവുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ എല്ലുകൾ ഒടിയാനും സാധ്യതയുണ്ട്. സാധാരണമായി കുഴ ഒന്ന് വളയുന്നത് മാത്രമായിരിക്കും, വീഴുകയോ ഒന്നും സംഭവിക്കില്ല, കുഴയൊന്നും ആയിരിക്കും, അപ്പോഴും ഇഞ്ചുറീസ് ഉണ്ടാവും, ഫ്രാക്ചേഴ്സ് ഉണ്ടാകാൻ സാധിക്കും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആങ്കിൾ സ്പ്രെയിൻ എന്ന് പറയുമ്പോൾ പല സ്റ്റേജസ് ഉണ്ട്. ചിലപ്പോൾ ഈ കാലിൻ്റെ പുറം ഭാഗത്ത് പുറം ഭാഗത്ത് നമുക്ക് ലിഗമെൻറ്റ്സ് ഉണ്ട്. A T F L ligament എന്നാണ് പറയുന്നത്.
Anterior talofibular ligament.
ആ ലിഗമെൻറ്റ് വലി, കാലി ഇങ്ങനെ വളയുമ്പോൾ അതിങ്ങനെ വലി. അത് മൂന്ന് ടൈപ്പിൽ വരാം. ഒന്ന് ഒന്ന് വലിഞ്ഞിട്ടുണ്ടാവാം, ഗ്രേഡ് വൺ. ഗ്രേഡ് ടു വലിഞ്ഞു കുറച്ച് കീറിയിട്ടുണ്ടാവാം. ഗ്രേഡ് ത്രീ കീറിയിട്ടേ ഉണ്ടാവാം. ഇതിന് ഓരോന്നിനും ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമാണ്. എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, വലിഞ്ഞതും ചെറുതായിട്ടുള്ള കീറിനും നമ്മൾ ഒന്ന് റെസ്റ്റ് കൊടുത്ത് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. കീറിയതിനെ, പൂർണ്ണമായി കീറിയതിനെ നമുക്ക് ഇനിയും ചിലപ്പോൾ ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്, ആങ്കിൾ അൺസ്റ്റേബിൾ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിന് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, സ്പ്രെയിൻ ലിഗമെൻറ്റിൻ്റെ ഇഞ്ചുറിയാണ്. അതേപോലെ തന്നെ ഫ്രാക്ചേഴ്സ് ഉണ്ടാകും. ആങ്കിളിന് ചുറ്റുമുള്ള ജോയിൻറ്റിന് ചുറ്റുമുള്ള എല്ലുകളിൽ ഫ്രാക്ചേഴ്സ് വരാൻ പറ്റും. ചെറിയ ജോൺസ് ഫ്രാക്ചർ എന്ന് പറയുന്ന ചെറിയ ബോണ്ട് അറ്റത്തുനിന്ന് ലിഗമെൻറ്റ് അറ്റാച്ച് ചെയ്യിക്കുന്ന അവിടെ നിന്ന് പൊളന്ന് വരാൻ പറ്റും. അല്ലെങ്കിൽ ആ ചുറ്റുമുള്ള എല്ലുകൾ തിരിയുന്നതനുസരിച്ച് ആ ഫോഴ്സ് കാരണം പൊട്ടാനും പറ്റും. ബൈമാലിയുലർ ഫ്രാക്ചർ, ആങ്കിൾ ഫ്രാക്ചർ എന്നൊക്കെ പറയുന്നത് പോലെ. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. യൂഷ്വലി സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അല്ല, അത് വല്ലാണ്ട് പൊട്ടി മാറാത്ത ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് കൺസർവേറ്റീവായിട്ട് സ്ലാബോ വല്ലതും വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അഗെയിൻ, ഇവിടെ ഒരു ഇഞ്ചുറി നിങ്ങൾക്ക് വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? സെൽഫ് ഹെൽപ്പ് എങ്ങനെ പറ്റും? RICE, R I C E, rest, ice, compression and elevation. എന്തൊക്കെയാണത്? നിങ്ങൾക്കൊരു ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം റെസ്റ്റ് ചെയ്യുക. അതും വെച്ചുകൊണ്ട് പിന്നെയും പണിയെടുക്കാൻ നിൽക്കരുത്. Before you go and consult a doctor, do not നല്ല പോലെ പണിയെടുക്കാൻ തിരിച്ചു പോകരുത്. റെസ്റ്റ് എടുക്കുക, ഐസ് വെക്കുക, അപ്പോൾ ആ വന്ന നീര് അങ്ങ് കുറയും. കംപ്രഷൻ, എന്താണ് കംപ്രഷൻ? നമ്മളെ ക്രേപ്പ് ബാൻഡേജ് ഒക്കെ ഇല്ലേ, അത് വെച്ചുകൊണ്ട് ചുറ്റിക്കെട്ടി അതിനെ ഒന്ന് കംപ്രഷൻ കൊടുക്കുക, ആ നീര് കയറിപ്പോകാൻ സഹായിക്കുക. നാലാമത് എന്താ പറഞ്ഞത്? എലിവേഷൻ. എലിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തലയണയോ ഒരു തലയണയോ വെച്ചുകൊണ്ട് കാല് മുകളിലേക്ക് എടുത്ത് കയറ്റി വെച്ചേക്കുക, ആ നീരിറങ്ങി പോട്ടെ. അഥവാ ഇതൊന്നും കഴിഞ്ഞിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല, നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയുണ്ട്, ഭയങ്കര നീർക്കെട്ടുണ്ട്, കാല് തറയെ തൊടാൻ പറ്റുന്നില്ല, come and meet your doctor, come and meet your ഒരു എക്സ്റേ എടുത്ത് നോക്കുക. അവിടെ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ഫ്രാക്ചറിന് അതി അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
ഒന്ന് പൊട്ടി മാറിയിരിക്കുന്ന എല്ലുകളാണെങ്കിൽ അതിന് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം. അല്ലെങ്കിൽ പൊട്ടി മാറാതെ ഒതുങ്ങിയിരിക്കുന്ന ഫ്രാക്ചേഴ്സ് ആണെങ്കിൽ അതിന് ചിലപ്പോൾ കാസ്റ്റോ സ്ലാബോ കൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. റെസ്റ്റ് എടുക്ക എടുത്ത് ഈ സ്ലാബിലൂടെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. ഇത് ഒന്നീ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബ്രേസിങ്ങും ടേപ്പിംഗ് എന്ന് പറഞ്ഞാൽ കൺസർവേറ്റീവ് തെറാപ്പി ഉണ്ട്, അതിലൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ this is angle സ്പ്രെയിനെ കുറിച്ച്, ആങ്കിൾ ട്വിസ്റ്റ് ഇഞ്ചറിയെക്കുറിച്ചുള്ള പല വിഭാഗങ്ങളിതാണ്. ഇത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരുവാണെങ്കിൽ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ കൊണ്ടേ കാണിച്ച് let him identify, അതിനനുസരിച്ചുള്ള അപ്രോപ്രിയേറ്റ് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. Thank you.